ഫ്രണ്ട്സ്, Bullet Manu ആണ് എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ആസിം വെളിമണ്ണ. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ നാഷണൽ പാരാ സ്വിമ്മിങ് അല്ലേ, ആ ഹൈദരാബാദിലൊക്കെ പോയിട്ട് സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞ് ഗോൾഡ് മെഡലൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്.
ഉം.
ആ ഒരു സന്തോഷ വാർത്ത എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളുടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ആസിം ഹാപ്പി അല്ലേ?
ഉം. ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഏ ആ ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് തന്നെ നാൽപ്പതോളം ആളുകൾ മത്സരാർത്ഥികളുണ്ടായിരുന്നു.
ആ.
പിന്നെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു അല്ലേ?
ആ. ഉം.
അതിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ.
ഏയ് ഇന്നലെ എത്തിയുള്ളൂ, ചെറിയൊരു ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വൈകിട്ടാണ് ആസിമിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. ഓക്കെ, ഏതായാലും കൺഗ്രാജുലേഷൻ, അഭിനന്ദന പ്രവാഹം തന്നെ പറയാം.
Thank you so much.
പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളടുത്തൊന്നും പ്രതീക്ഷിക്കുകയാണ്. ആസിം വെളിമണ്ണ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയ കാണുന്ന ഒരാൾക്കും. ഇപ്പോൾ ഒരു മത്സരം കഴിഞ്ഞ് ഗോൾഡ് അല്ലേ കിട്ടിയത്?
ആ,
ആ ഗോൾഡ് മെഡലൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട്. എന്തിനു ഇപ്പോൾ കഴിഞ്ഞത്?
ഇപ്പം ഞാൻ കഴിഞ്ഞത് നാഷണൽ ചാമ്പ്യൻഷിപ്പാണ് സ്വിമ്മിങ്ങിൻ്റെ, പാരാ സ്വിമ്മിങ്.
നാഷണൽ ആ സ്വിമ്മിങ്ങിൻ്റെ പാരാ സ്വിമ്മിങ്. ആ ആ അതിൻ്റെ മുന്നേ നമുക്ക് ആ സ്വിമ്മ ഒരു പിന്നെ വിജയ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ?
ആ, അതിന് മുമ്പ് ഞാൻ പോയത് സിംഗപ്പൂരാണ്.
സിംഗപ്പൂർ.
സിംഗപ്പൂരിൽ പറഞ്ഞാൽ വേൾഡ് ചാമ്പ്യൻഷിപ്പാണ് പാരാ സ്വിമ്മിങ്ങിൻ്റെ.
ആ ആ അതിലെന്തേ കിട്ടീനി?
അതിൽ കിട്ടിയിട്ടില്ല, അതിൽ കിട്ടാൻ കുറച്ച് പണിയാണ്, നമ്മൾ എത്തിയിട്ടല്ലേ ഉള്ളൂ.
ആ പണിയാണ്. ആ ആ ആ
അത് പറഞ്ഞാൽ ഒളിമ്പിക്സിലൊക്കെ മത്സരിച്ച ആൾക്കാരുടെ കൂടെയാണ് ഞാൻ മത്സരിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പം ഞാനിപ്പോൾ അതിൽ വേൾഡിൽ എയ്ത്ത് പൊസിഷനിൽ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
എത്തി. ആ ആ അത് ശരിക്കും പിന്നെ ലീഗലി ഗവൺമെൻറ് തലത്തിലല്ലേ പോണത്? അതിൽ അതോ
എങ്ങനെ? ആ, ഈ ചാമ്പ്യൻഷിപ്പ് ഒളിമ്പിക്സൊക്കെ.
അല്ല, ഞാനല്ല എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് അല്ലേ ശരിക്കും?
അതെ, ഈ ഏഷ്യൻ ഗെയിംസിനും ഈ ചാമ്പ്യൻഷിപ്പിനും ഒളിമ്പിക്സിനൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യും.
ഗവൺമെൻറ്. ആ ആ ആ ആ ആ
വേൾഡ് സീരീസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉണ്ട്,
ആ, അത് നമ്മൾ തന്നെ എക്സ്പെൻസ് എടുത്ത് പോകണം.
പോണം പോണം. ആ ആ ആ
പിന്നെ സ്റ്റേറ്റും നാഷണലൊക്കെ നമ്മുടെ എക്സ്പെൻസാണ്.
ആ ഇപ്പം എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു ഇപ്പം ഈ ഹൈദരാബാദ് നടന്നതിൽ?
ഹൈദരാബാദ് നടന്നതിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി ഉണ്ട്. അപ്പം എനിക്കുള്ള കാറ്റഗറിയിൽ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടായിട്ടുണ്ട്. ആ ആ ആ അതിലാണ് ഇപ്പോൾ സ്വർണം മേടിച്ച് വന്നിട്ടുള്ളത്. ആ മാഷാ അല്ലാ. ആസിമിനെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കാർക്കും ഒരു നാട് പല ആളുകളും അല്ല പല നാടും അറിയപ്പെടുന്നത് പല ആളുകളുടെ പേരിലാണ് അല്ലേ? ഈ വെളിമണ്ണ ഒരു പക്ഷേ ഇത്രത്തോളം പിന്നെ എന്താ പറയുക ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറി ചെന്നിട്ടുള്ളത് ഹാസിമിൻ്റെ ഈ ഒരു ഇതുകൊണ്ടേക്കാരം അല്ലേ? അന്ന് ചെറുപ്പത്തിലേ തുടങ്ങി.
ആയിരിക്കും.
ഏ അല്ല, അങ്ങനെയാണ്. കാരണം നമ്മൾ പല ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി പിന്നെ മുഖ്യമന്ത്രിൻ്റെ പേരിന് പിണറായി വിജയൻ, ആ പിണറായി എന്ന് പറഞ്ഞൊരു നാട്, പിന്നെ ഒരുപാട് ആളുകൾ, അടൂർ ബാലകൃഷ്ണൻ, അങ്ങനെയൊക്കെ ഓരോ സ്ഥലപ്പേരുണ്ടല്ലോ. അതിന് അതേപോലെ ആസിം വെളിമണ്ണ അല്ലേ? ആസിം വെളിമണ്ണ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മളെ മൈൻഡിൽ വരുന്നൊരു ഇമാജിൻ എന്ന് പറഞ്ഞത് പിന്നെ ആസിമിനായിരിക്കും. ആസിമിൻ്റെ ഓരോരോ പിന്നെ ലീലാവിലാസങ്ങൾ അല്ലേ, നീന്തലും. പിന്നെ അതിൻ്റെ ഇടയിലൂടെ നമ്മൾ മറ്റേ അന്ന് ഞാൻ കോൺടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. എല്ലാവരും നീന്തൽ മത്സരം കേരളം പിന്നെ ആലപ്പുഴയില്ലേ അവിടെ
ആഹാ.
മത്സരമോ?
അല്ല, പിന്നെ ഒരു പുഴ നീന്തി കടന്ന് ആ
ആ, അത് മത്സരമല്ല, അത് അവിടെ നിന്നാണ് ഞാൻ നീന്തൽ പഠിച്ചത്.
പഠിച്ചത്. ആ ആ
ആ, അപ്പം എപ്പോൾ അവിടെ പോകുന്ന സമയത്തും സാറ് എന്നെ കോഴ്സ് ചെയ്യും.
ആ ആ ആസിമിൻ്റെ ആ ആ കോച്ച്
ആ ആ, എന്നെ നീന്തൽ പഠിപ്പിച്ച കോച്ച് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട സാറാണ്.
ആ ആ ആ
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് കോച്ചിങ് തന്നുകൊണ്ടിരിക്കുന്നത് അംജദ് സാറ് എന്ന് പറയും, എം ഇ എസ് കോളേജിൽ പഠിപ്പിക്കുന്നത്.
ആ അഞ്ച് സാർ. ആ ആ ആ ആ ആ ആ ഇനിയൊരു പ്രത്യേക ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണ് ഉപ്പച്ചി അല്ലേ?
അപ്പം ആ അതെ ആ അതെ
മുംബൈ ടി മുംബൈ ആസ്പദമായിട്ടില്ലേ? ആ ആ ആ ഫിലിം ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ആസിമിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്റ് നിങ്ങൾക്കറിയാം ഒരുപാട്, അതായത് L P school U P സ്കൂളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശബ്ദിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? അന്ന് എത്രയിലാണ് പഠിക്കണേ?
യു പി സ്കൂളാക്കാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞു.
ആ നാലാം ക്ലാസ്സിൽ. ആ ആ പിന്നെ അതേ സ്കൂളിൽ തന്നെയാണ് യു പിയിലും പഠിക്കണത്. അപ്പോൾ അതാണ് ഇച്ഛാശക്തി കൊണ്ട് കഴിവ് തെളിയിച്ചിട്ടില്ലേ എല്ലാം കൊണ്ടും കേട്ടോ.
അതെ. ആ
നമ്മൾ ഒരുപാട് ആളുകൾക്ക് മോട്ടിവേഷനാണ്, ഇൻസ്പിറേഷനാണ് ശരിക്കും ആസിം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ആളുകൾ ചില പിന്നെ ചെറുതായിട്ടുള്ള ന്യൂനതകൾ കൊണ്ട് പോലും വീട്ടിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് സ്വന്തം വൈകല്യങ്ങളോ അല്ലെങ്കിൽ പോരായ്മകളൊക്കെ മറികടന്നിട്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമുക്കൊക്കെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ആസിം എന്ന് പറയുന്നത്. ഇനിയിപ്പം ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്തത് നമ്മൾ സ്വിമ്മിങ് ഒരു വഴിക്കുണ്ട്, അതുപോലെ തന്നെ പല കഴിവുകളും.
ആ പഠനം ഇപ്പോൾ എവിടെ വെച്ച് നിർത്തിയോ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ ഇപ്പോൾ എവിടെ സ്കൂളിലാണ് ഇപ്പോൾ പഠിക്കണത്?
ഇവിടെ മുക്കം അമശ്ശേരി നീലേശ്വരം.
ആ നീ ആ ആ ആ ആ ആ സ്കൂളിലൊക്കെ സാധാ സ്കൂൾ തന്നെയാണല്ലേ?
ആ, സാധാ സ്കൂളാണ്.
ആ ഏതായാലും ഈ ഒരു അവസരത്തിൽ ഒരുപാട് അഭിനന്ദനങ്ങളും പിന്നെ എന്താ പറയുക സ്നേഹവും ബഹുമാനമൊക്കെ ഒരുപാട് പിന്നെ സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. കാരണം നിങ്ങളൊക്കെ അഭിനന്ദിക്കേണ്ട ഒരു മനുഷ്യനാണ് ആസിം എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ പരിചയപ്പെടുത്തേണ്ട അല്ലെങ്കിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയയിൽ അന്ന് മുതൽ അല്ലേ കുറച്ച് കാലമായില്ലേ ഇപ്പോൾ ഈ ഒരു നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു ഒമ്പത് വയസ്സ് മുതൽ അല്ലേ?
ആ ഒരു ആ ഒരു
ആ ഒരുപാട് ആളുകൾ രാഷ്ട്രീയ തലത്തിലും സാംസ്കാരിക തലത്തിലൊക്കെ ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ വാങ്ങിയിട്ടില്ലേ അല്ലേ?
ആ പിന്നെ
ഒരുപാട് മെഡ മെഡലുകളൊക്കെ അല്ലേ വീട്ടിൻ്റെ ഉള്ളിൽ?
ഇഷ്ടം പോലെ.
പിന്നെ നമ്മൾ അന്ന് അവിടുത്തെ ഹൈദരാബാദിൽ നിന്ന് പ്രോഗ്രാം കഴിഞ്ഞപ്പോഴുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ കയ്യിൽ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഫോണിലുണ്ടോ? നിൻ്റെ ഫോണിൽ തന്നെ ഉള്ളത്?
ആ ആ എൻ്റെ ഫോണിലും പിന്നെ കോച്ചിൻ്റെ ഫോണിലും.
ആ കോച്ചിൻ്റെ ഫോണിലൊക്കെ ഉണ്ട്.
ആ
അന്ന് കാണിച്ച്
ശരി.
കാണിച്ച് പോലെ എന്നിട്ട് നമുക്ക് വീഡിയോസ് ഇങ്ങനെ എടുത്തെടുത്താൽ.
ഇത് എക്സസൈസ്, ഇത് ഫിസിയോ,
ഉം. ഉം, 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 ഉം.
പിന്നെ ഇതൊക്കെ എക്സസൈസ് തന്നെ. നമ്മൾ
അവർ പിന്നെ പ്രാക്ടീസ് ചെയ്ത് തരാനാണോ ശരിക്ക്?
ആ
നമ്മൾ ബോഡി ഫിറ്റാക്കി തരാനോ?
ആ വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പ് അല്ല, ഇത് നമ്മൾ വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ശരീരം ഒന്ന് ഹീറ്റാവണം ബോഡി.
അത് ഇതിപ്പോൾ നീന്ത നീന്തൽ കഴിഞ്ഞിട്ടാണോ അത്? ആ ആ ആ
അപ്പം അത് അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസാണ് ഇപ്പം.
ആ ആ ആ ആ. ഇത് അതിന് പ്രത്യേക ഈ നീന്താൻ ശരിക്കും ഒരു യൂണിഫോം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ അതാണ് ഇതാണ് ഇത് ഫിൻസ് കാര്യങ്ങളൊക്കെ.
ഉം, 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 ഉം. ആ
അത് നമ്മൾ സ്പീഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഗൂഗിൾസ് ഉണ്ട്, സ്പെക്സ്, പിന്നെ ക്യാപ്പുണ്ട്.
ആ ആ.
അതാ ക്യാപ്പൊക്കെ ഉണ്ട്.
ഉം. പിന്നെ ഗ്ലാ സൺ ഗ്ലാസ് പോലെ അല്ല അല്ല ഗ്ലാസ് അല്ലേ?
ആ ഇതാ നമ്മൾ ഇതാ അങ്ങനെയാണ് നമ്മൾ നീന്താൻ വേണ്ടിയിട്ട് ഉണ്ടാ.
ഉം. ആ ആ ആ ആ ആ. തയ്യാറെടുക്കുകയാണ് അല്ലേ?
ആ
ബോഡീനെ ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ് ശരിക്കും അല്ലേ?
ആ വെള്ളമൊക്കെ നമുക്ക് തണുപ്പ് മെയിൻ.
ആ ആ ആ. മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ പെട്ടെന്ന് ചാടുമ്പം കോച്ചി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു മിനിറ്റ്. എങ്ങനെ?
പെട്ടെന്ന് ചാടുമ്പോൾ കോച്ചി പിടിക്കും.
ആ അപ്പം ആ കോച്ച്. പക്ഷേ അതിന് നമ്മൾ അതിൻ്റെ മുന്നേ ഒരു എക്സ് ഇതുണ്ടാവും, അതോ നേരെ റൂമിലിട്ട് മത്സരത്തിന് പോവുക ചെയ്യുക?
എങ്ങനെ?
നേരെ മുന്നിലോട്ട്, അതായത് നേരെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ വേറെ നമുക്ക് അതിൻ്റെ മുന്നേ എന്തെങ്കിലും കുളിക്കാനോ അല്ലെങ്കിൽ നീന്താനൊക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ?
നമുക്ക് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ആ
അതിന് വേറെ പൂളുണ്ട്.
ആ
പിന്നെ നമുക്ക് തുടങ്ങാൻ അരമണിക്കൂർ മുമ്പ് നമ്മൾ കോളിംഗ് റൂമിൽ പോകണം.
ആ. ഇതിപ്പോൾ ഇതിപ്പോൾ ഈ മത്സരം നടക്കുന്നത് എത്ര മീറ്റർ ഉണ്ടാവും?
ഇത് ഫിഫ്റ്റി മീറ്റർ, എല്ലാം ഫിഫ്റ്റി മീറ്റർ തന്നെയാണ്.
അൻപത് മീറ്റർ. ആ ആ ആ ആ ആ. വേറെ കേരളത്തിൽ നിന്ന് വേറെ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നോ ശരിക്ക്?
കേരളത്തിന് നാൽപ്പതോളം ആൾക്കാരുണ്ടായിരുന്നു.
അതെ.
ആ
ആ ആ. അപ്പം ആൾ ഇന്ത്യ ലെവൽ, നാഷണൽ ലെവലിലാണല്ലോ ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയില്ലേ ശരിക്ക്?
ആ
അപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ടാവും മത്സരാർത്ഥികൾ അല്ലേ?
എങ്ങനെ? ആ നമ്മൾ കാറ്റഗറി ബേസ്ഡാണ്.
ആ.
അപ്പം ഏജ് ഏജ് അല്ല, ഏജ് കാറ്റഗറി അല്ല, നമ്മുടെ ഡിഫറെൻ്റ്ലി ഏബിൾ നമ്മുടെ പെർസെൻറ്റേജ് അനുസരിച്ചാണ് നമ്മൾ കാറ്റഗറി ഇടുക.
എങ്ങനെ ഏജ് ഇതുണ്ടാവുമോ? ആ ആ ആ ആ ആ ആ ആ ആ ആ ചിലർക്ക് പകുതി ഉണ്ടാവും.
എൻ്റെ വളരെ റയർ ആൾക്കാർ മാത്രമേ നാഷണലിൽ എനിക്ക് അത്ര ആൾക്കാരില്ല.
ആ.
ഇൻ്റർനാഷണലിൽ പോകുമ്പോഴാണ്.
അപ്പം ഇത് പിന്നെ ആ- ആസിമൊക്കെ ശരിക്ക് ഫുള്ളി ഡിസേബിൾഡ് അല്ലേ ശരിക്ക്?
ആ നയൻറ്റി പെർസെൻറ്റേജ്.
അല്ലേ? നയൻറ്റി പെർസെൻറ്റേജ്. ആ ആ ആ ആ.
എൻ്റെ താഴേക്കും എന്നെക്കാട്ടും പ്രോബ്ലം ഉള്ളവരും ഉണ്ട്.
ഉണ്ടാവും. ആ ആ ആ ആ.
ആ ഇങ്ങനെ S one S two S three അങ്ങനെ പോകും. ഞാനിപ്പോൾ ഉള്ളത് ആ എസ് വൺ എന്ന് പറഞ്ഞാൽ തീരെ
ഓരോ സെക്ഷനാണ് അല്ലേ? ആ ആ. ഓരോ സ്റ്റേജ് സ്റ്റേജ് അല്ലേ?
തീരെ പറ്റാത്ത കുറച്ച് മാത്രം പറ്റുന്ന ആൾക്കാർ.
ഉം, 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 ഉം.
ഞാനിപ്പോൾ ഉള്ളത് എസ് ടുവിലാണ്. അപ്പം എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് നീന്താൻ പറ്റുന്ന ആൾ അങ്ങനെ.
ആ ആ ആ ആ ആ. Okay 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 okay. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. All the best.
Thank you.